ഓം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. കാമക്രുധാദ്യഖിലദോഷമപാസ്യ രാമനാമാക്ഷരാമൃതകണൈർ ഹൃദയം നിഷിഞ്ചൻ യസ്സാധ്വനുഗ്രഹപഥേന ദിവം വിവേശ തം നീലകണ്ഠഗുരുദേവം അനുസ്മരാമി. വിഗ്രഹേ രാമചന്ദ്രസ്യ വിലയീഭൂതചേതസാ അഹം ബ്രഹ്മേതി വേദാന്ത തത്വബോധസ്വരൂപിണേ. വിഭൂതിമാത്രദാനേന സർവാനുഗ്രഹദാനിനേ ശ്രീനീലകണ്ഠശിഷ്യായ സത്യാനന്ദായ തേ നമഃ. ധന്യാത്മാക്കളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും പ്രണാമം. താരകബ്രഹ്മ മന്ത്രമായ രാമനാമ ഉപാസനയിലൂടെ ആത്മാരാമനായിത്തീരുകയും ആ ഉയർന്ന അവസ്ഥയിലും വെറുമൊരു ആശ്രമ ജീവിതമല്ല, അതിനപ്പുറത്ത് സമൂഹത്തിലേക്ക് തൻ്റെ ശ്രദ്ധ വേണ്ടതുപോലെ ഉണ്ടാകണമെന്നും ആഗ്രഹിച്ച് പ്രവർത്തിച്ച സദ്ഗുരു സത്യാനന്ദ സ്വാമി തൃപ്പാദങ്ങളുടെ എൺപത്തി അഞ്ചാം വാർഷിക ജന്മവാർഷിക വേളയിൽ ഇങ്ങനെ ഒരു അനുസ്മരണത്തിന് അവസരം തന്ന സദ്ഗുരുവിൻ്റെ പാദങ്ങളിൽ ആദ്യമായി സാഷ്ടാംഗം പ്രണമിച്ചുകൊള്ളുന്നു. സമൂഹത്തിൻ്റെ നന്മയ്ക്ക്, ലോക നന്മയ്ക്ക് നമ്മുടെ മഹത്തായ സുകൃത പൈതൃകത്തെ ജനമനസ്സുകളിലേക്ക് പകർന്നു കൊടുക്കുവാൻ അക്ഷീണം പ്രവർത്തിച്ച ആ കർമ്മയോഗിയുടെ പിറന്നാൾ സുദിനം കൂടിയാണ് ഇന്ന്. അതായത് കന്നിമാസത്തിലെ ശ്രീരാമ നക്ഷത്രമായ പുണർതം നക്ഷത്രത്തിൽ ജനിച്ച ആ സദ്ഗുരുവിൻ്റെ പിറന്നാൾ സുദിനം ഒരിക്കൽ കൂടി ലോകമെമ്പാടും ആഘോഷിക്കുന്ന വേളയിൽ ഒരു അനുസ്മരണം നടത്താനുള്ള അനുഗ്രഹമാണ് ഈയുള്ളവന് അനുഗ്രഹമായി കിട്ടിയിരിക്കുന്നത്. സദ്ഗുരു നീലകണ്ഠ ഗുരുതൃപ്പാദങ്ങളുടെ ശ്രീരാമദാസാശ്രമത്തിലൂടെ ലോകം മുഴുവൻ പടർന്നു പന്തലിച്ച ആ ആധ്യാത്മിക തേജസ്സിന്റെ മുന്നിൽ ആ വാഗ്ധോരണിയിൽ കോരിത്തരിച്ച് നിന്നുപോയിട്ടുള്ള അനുഭവമാണ് ഈ സന്ദർഭത്തിൽ അയവിറക്കുവാനുള്ളത്. ആത്മീയവും അല്ലാത്തതുമായ ഏതൊരു വിഷയവും യുക്തിയുക്തമായി തെളിവ് സഹിതം അവതരിപ്പിച്ച് അജ്ഞാനമാകുന്ന അസത്യത്തിൽ നിന്ന് സത്യത്തെ തുറന്നു കാട്ടുന്നതായിരുന്നു സ്വാമിജിയുടെ വാക്കുകൾ. ആയിരക്കണക്കിന് ജനങ്ങളെ തൻ്റെ ആത്മ ചൈതന്യ പ്രവാഹത്തിലൂടെ ആത്മബോധത്തിന്റെ പന്ഥാവിലേക്ക് എത്തിച്ച സദ്ഗുരു SATHYANANDASARASWATHI സ്വാമികളുടെ ഈ ഒരു ജന്മവാർഷിക ദിനത്തിൽ ഏവർക്കും ആ സദ്ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകുമാറാകണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അനേക പ്രവർത്തന പദ്ധതികളിലൂടെ അശ്രാന്ത പരിശ്രമങ്ങളിലൂടെ ജീവിതകാലം മുഴുവൻ ഹിന്ദു സമാജത്തിനു വേണ്ടി പ്രവർത്തിച്ച കർമ്മയോഗിയാണ് സ്വാമിജി. ഹിന്ദു ധർമ്മത്തിൽ ആചാരാനുഷ്ഠാനങ്ങളിൽ കാലാകാലങ്ങളിലായി അടിഞ്ഞുകൂടിയ പല പല അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും കൃത്യമായ പഠനത്തിലൂടെയും ആധികാരികമായ സമീപനത്തിലൂടെയും ഇടപെട്ട് മാറ്റിമറിച്ച മഹാനുഭാവനാണ് ശ്രീരാമദാസനായ സ്വാമിജി എന്ന് നമുക്ക് അനുസ്മരിക്കാം. ആധുനിക ഹൈന്ദവ ധർമ്മ നവോത്ഥാന നായകൻ കൂടിയാണ് സദ്ഗുരു സ്വാമിജി.
ഒന്ന് പഴയകാല ഓർമ്മകളിലേക്ക് പോവുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തിരുവനന്തപുരത്തിനടുത്തുള്ള ഏതോ ഒരു ആത്മീയ സമ്മേളനത്തിൽ വെച്ചാണ് സ്വാമിജിയെ ആദ്യമായി കാണുന്നതും പ്രഭാഷണം നേരിട്ട് കേൾക്കുന്നതും. രാത്രി ഏറെ വൈകിയും തുടർന്ന പരിപാടിയിൽ നൂറുകണക്കിന് ആളുകൾ ഉടനീളം പങ്കെടുത്തു. ഈ ഉള്ള അവനും അതിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യമുണ്ടായി. പിന്നീടാണ് പല പുസ്തകങ്ങളിലൂടെ വായിച്ച് അദ്ദേഹത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഉൾക്കൊള്ളാൻ അവസരം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് ശേഷം നാഗർകോവിലിൽ ഒരു ഭാഗവത സപ്താഹ യജ്ഞത്തിന് പോയി തിരിച്ചു വരുന്ന സമയത്താണ് ചെങ്കോട്ടുകോണം ആശ്രമത്തിൽ നടക്കുന്ന പരിപാടിയിൽ വെച്ച് സ്വാമിജിയെ നേരിട്ട് കാണുന്നത്. നേരിട്ട് കണ്ട് സംസാരിച്ച് അനുഗ്രഹവും വാങ്ങി തിരിച്ചു വന്നു. പിന്നീട് പലപ്പോഴായി ശ്രീരാമ രഥയാത്രയുടെ ഭാഗമായി ആനന്ദാശ്രമത്തിൽ വെച്ചും കാണുവാനും ആ പാദാരവിന്ദത്തിൽ നമിക്കുവാനും സാധിച്ചത് ഈ ജന്മസുകൃതമായി കാണുകയും മനസ്സിൽ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നവനാണ് ഈയുള്ളവൻ. ശ്രീരാമദാസമിഷൻ യൂണിവേഴ്സൽ സൊസൈറ്റിയുടെ രൂപീകരണത്തിലൂടെ പ്രവർത്തനത്തിലൂടെ ലോകമെമ്പാടും ആരുഷ സംസ്കൃതിയുടെ അടിസ്ഥാന ആശയം പ്രചരിപ്പിക്കുവാൻ സ്വാമിജിക്ക് സാധിച്ചു എന്ന കാര്യത്തിൽ തർക്കമില്ല. സ്വന്തം മതത്തിന്റെ മഹത്വത്തെക്കുറിച്ചും അടിസ്ഥാന ആശയങ്ങളെക്കുറിച്ചും അറിയാതെയും ലോകമെമ്പാടും ഉറ്റുനോക്കുന്ന നമ്മുടെ പൈതൃകത്തിന്റെ മഹത്വം മനസ്സിലാക്കാതെയും അസംഘടിതരായി കഴിഞ്ഞുകൂടുന്ന ഹിന്ദുമതവിശ്വാസികളെ ചൂഷണവർഗത്തിൽ നിന്ന് ഒരു പരിധിവരെ മോചിപ്പിച്ച് ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിച്ചതിൽ സ്വാമിജിയുടെ അക്ഷീണ പ്രയത്നം പരമപ്രധാനമാണ്. രാഷ്ട്രീയമായും മതപരമായും നമ്മുടെ മഹത്തായ പാരമ്പര്യത്തെ വികൃതമാക്കുകയും ഹിന്ദുമതവിശ്വാസികളുടെ ആത്മവിശ്വാസത്തെ നിർവീര്യമാക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലെല്ലാം മുൻനിരയിൽ നിന്ന് ശക്തമായി പ്രതികരിക്കുവാൻ സ്വാമിജി കാണിച്ച ആർജവമാണ് ഇന്നും നമുക്ക് പ്രചോദനമാകുന്നത്. നമ്മുടെ പുണ്യസങ്കേതങ്ങളെ പുണ്യക്ഷേത്രങ്ങളെയൊക്കെ വിരോധിച്ചുകൊണ്ട് കുൽസിത ശക്തികൾ പ്രവർത്തനങ്ങൾ തുടങ്ങുമ്പോൾ അത്തരം പ്രശ്നങ്ങളെ സധൈര്യം ഏറ്റെടുക്കുവാനും ശക്തമായി പ്രതിഷേധിക്കുവാനും വലിയ ഒരു ശക്തി ശ്രീമദ് SATHYANANDASARASWATHI സ്വാമികൾ തന്നെയായിരുന്നു. യാതൊരു സംശയവുമില്ല. പുണ്യഭൂമി എന്ന സനാതന ദിനപത്രത്തിലൂടെയും അനശ്വരമായ സാഹിത്യ രചനകളിലൂടെയും പ്രഭാഷണ പരമ്പരകളിലൂടെയും കാർഷിക സംസ്കാരത്തിന്റെ അന്തസ്സത്ത ഉയർത്തുന്ന കൃഷിയജ്ഞങ്ങളിലൂടെയും അനേകായിരം ഹോമങ്ങളിലൂടെ ലക്ഷാർച്ചനകൾ, ശതകോടി അർച്ചനകൾ, സഹസ്രകോടി അർച്ചനകൾ തുടങ്ങിയ ആത്മീയ ചടങ്ങുകളിലൂടെയും കേരളത്തിലും ഭാരതത്തിലും വിദേശ രാജ്യങ്ങളിലും നമ്മുടെ പൈതൃകത്തിന്റെ അന്തസ്സത്ത തുണർ തുടർ തുറന്നു കാണിക്കുകയും അതിലൂടെ ഹൈന്ദവ സമൂഹത്തിന് ദിശാബോധമുണ്ടാക്കി കൊടുക്കുകയും ചെയ്ത സ്വാമിജിയുടെ പാദങ്ങളിൽ ഈ എളിയ വാക്കുകൾ സമർപ്പിക്കുന്നു. സ്വാമിജിയുടെ ഭാഷയിൽ പറഞ്ഞാൽ, നിരസിക്കുന്നതിലും നിഷേധിക്കുന്നതിലുമല്ല, ഉൾക്കൊള്ളുന്നതിലും ഒരുമിക്കുന്നതിലുമാണ് വളർച്ചയെന്ന് പ്രഖ്യാപിച്ച ആ ഗുരുപരമ്പരകളുടെ സങ്കല്പം നമ്മെ ഓരോരുത്തരെയും മുന്നോട്ട് നയിക്കുമാറാകട്ടെ. സദ്ഗുരുഭ്യോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.